V D Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുന്നു തത്സമയം.
എനിക്കറിയില്ല.
ഇതിങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്, അതായത് ഈ മുരളീധരൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ കൂടിക്കാഴ്ച നടത്താതെയും മുരളീധരനായി ചർച്ച നടത്താതെയും
ഏത് ആര് പറഞ്ഞ? നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ചർച്ച നടത്തുന്നത്?
അങ്ങനെ ചർച്ച നടന്നത്.
അദ്ദേഹമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനപ്പെട്ട congress ഇന്റെ നേതാവല്ലേ? അദ്ദേഹമായിട്ട് മുതിർന്ന ആളുകൾ എല്ലാവരും അദ്ദേഹമായിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? നിങ്ങൾ കുറച്ച് പേര്, കുറച്ച് മാധ്യമങ്ങൾ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം മുതൽ ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അതായത് 18 സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടിയ UDFന്റെ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. അത് ഒരു സംഘടിതമായ ഒരു അജണ്ടയാണ്. ഞാൻ അതിലൊന്നും വീഴില്ല, ആ കെണിയിലൊന്നും വീഴില്ല. അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളല്ലേ, ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. നിങ്ങൾ അങ്ങനെ ഒരിക്കലും അത് ചെയ്യരുത്. ഇത്രയും വലിയ വിജയം, 10 പേരാണ് 1 ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്. അതിൽ 4 പേര് 2 ലക്ഷത്തിന് മീതെ, 2 പേര് 3 ലക്ഷത്തിന് മീതെ ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. ആ വിജയത്തിന്റെ ഗ്രേസ് കളയല്ലേ? തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പുത്തരിയാണോ? ആ തോൽവി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തോറ്റിട്ടുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൽ? അത് നിങ്ങളെന്തിനാ ഇത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
പ്രതിപക്ഷ നേതാവ് ചർച്ചയ്ക്ക് വരുന്നൊരു കാര്യമേ, ഇപ്പം വടകര MP ആയിരുന്നു K Muraleedharan. പിന്നീട് നിങ്ങളൊക്കെ ചർച്ചയുടെ ഭാഗമായി തന്നെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഒരു തോൽവി.
അതൊക്കെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ടെന്താ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണോ? അദ്ദേഹത്തിന് ആദ്യമായിട്ടാണോ? അല്ലല്ലോ. തെരഞ്ഞെടുപ്പിലെ തോൽവിക്കിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കും. അവിടെ മാത്രമല്ല, ചേലക്കരയിലും സിറ്റിംഗ് MP ആണ് അവിടെ പരാജയപ്പെട്ടത്, ഈ ആലത്തൂര്. ഉറപ്പായിട്ട് അതും പരിശോധിക്കും, രണ്ടും പരിശോധിക്കും ഗൗരവമായിട്ട്.
തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് DCC president രാജിവെക്കാൻ തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ.
ഇത് അവിടെ പഠിച്ചിട്ടില്ലല്ലോ. പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ നിയോഗിക്കുമെന്ന് KPCC അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. UDF അത് പരിശോധിക്കും. അത് പരിശോധിച്ചിട്ടല്ലേ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അറിയുള്ളൂ. നമ്മൾ മുൻകൂട്ടി കുറ്റക്കാരെ പ്രഖ്യാപിച്ച് കുറ്റക്കാരെ വിധിച്ചിട്ടാണോ നമ്മൾ അന്വേഷണ കമ്മിറ്റി വെക്കണം? ഞാനങ്ങനെ പറയുന്നതിൽ മര്യാദകേടല്ലേ? ഞാനങ്ങനെ പറഞ്ഞ് ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ സംസാരിച്ച ശരിയാണോ? KPCC ഒരു അന്വേഷണ സമിതിയെ വെക്കുന്നതിന് മുമ്പ് ഞാൻ പറയാണ് ഇന്ന ആളുകളൊക്കെയാണ്, നിങ്ങൾ എൻ്റെ അങ്ങനത്തെ സംഭവമൊന്നും കിട്ടില്ല.
CPM-ന്റെ കേന്ദ്രങ്ങളിൽ BJPയുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ടല്ലോ.
എങ്ങനെ ധാരാളം സ്ഥലങ്ങളിലുണ്ട്.
CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ.
ഒരുപാട് സ്ഥലങ്ങളിൽ CPM ശക്തി കേന്ദ്രങ്ങളിലാണ് BJPയുടെ വോട്ട് വർദ്ധിച്ചിരിക്കുന്നത്. തൃശ്ശൂരും അതെ, തൃശ്ശൂർ അങ്ങനെ തന്നെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ഒരുപാട് സ്ഥലത്ത് അന്തിക്കാട് ഉൾപ്പെടെയുള്ള കരുത്തുറ്റ CPM കോട്ടകളിലാണ് വോട്ട് മറിഞ്ഞ് BJPക്ക് പോയിരിക്കുന്നത്. അതൊക്കെ പരിശോധിക്കട്ടെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണല്ലോ തൃശ്ശൂരിനെ കുറിച്ച്, കരുവന്നൂർ ബാങ്ക് ഇടപാടുമായിട്ട് അവർ തമ്മിലൊരു ധാരണയുണ്ട്. ആ ധാരണയുടെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റ് ചെയ്യും ഇപ്പം അറസ്റ്റ് ചെയ്യുന്നവർ ഭയപ്പെടുത്തി. ഒരു അറസ്റ്റ് നടന്നില്ല. ആ CPM നേതാക്കൾ, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ പേടിപ്പിച്ച്, ED പേടിപ്പിച്ചിട്ടാണ്.
ശരി, VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തൃശ്ശൂരിലെ K Muraleedharan ന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ അദ്ദേഹം രോഷാകുലനാകുന്ന കാഴ്ച കൂടിയാണ് കണ്ടത് മാധ്യമങ്ങളോട്.